DYFI മുൻ സംസ്ഥാന പ്രസിഡന്റ് എസ് സതീഷ് CPIM Ernakulam ജില്ലാ കമ്മിറ്റിയെ നയിക്കും. സംസ്ഥാന സെക്രട്ടറി MV Govindan പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് എസ് സതീഷിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. പാർട്ടി ഏൽപ്പിച്ചത് വലിയ ഉത്തരവാദിത്വമാണെന്നും ജില്ലയിൽ വിഭാഗീയ പ്രവർത്തനങ്ങളില്ല എന്നും എസ് സതീഷ് 24നോട് പറഞ്ഞു.
വയനാടിനും കണ്ണൂരിനും പിന്നാലെ എറണാകുളത്തെ പാർട്ടിയെ നയിക്കാനും യുവമുഖം. DYFI മുൻ സംസ്ഥാന പ്രസിഡന്റ്, യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ പദവികൾ വഹിച്ച കോതമംഗലം സ്വദേശിയായ എസ് സതീഷിനെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഏകകണ്ഠമായാണ് തെരഞ്ഞെടുത്തത്. CN Mohanan സംസ്ഥാന സെക്രട്ടറിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനു പിന്നാലെ ഉയർന്ന പേരാണ് സതീഷിന്റേത്. സൗമ്യമുഖം എന്ന പ്രതിച്ഛായയും യുവത്വവുമാണ് സതീഷിന് അനുകൂല ഘടകമായത്.
സതീഷ് ഏറ്റവും നല്ല നമ്മുടെ സംസ്ഥാനത്തെമ്പാടും യൂത്തിന്റെ രംഗത്ത് പ്രവർത്തിച്ച് പരിചയസമ്പന്നനായിട്ടുള്ള, നമ്മുടെ ജില്ലയ്ക്കകത്ത് പാർട്ടിയെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള നേതാവാണ്.
ഏറ്റെടുത്തത് വലിയ ഉത്തരവാദിത്വമാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുമെന്നും എസ് സതീഷ് 24നോട്.
വലിയ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ പാർട്ടി ജില്ലാ കമ്മിറ്റി ഏൽപ്പിച്ചിട്ടുള്ളത്. എറണാകുളത്തെ പാർട്ടിയെ നയിക്കുക എന്ന ഉത്തരവാദിത്തമാണ്. അത് വളരെ തികഞ്ഞ ഉത്തരവാദിത്തത്തോടെ തന്നെ അത് നിർവഹിക്കാൻ ആവശ്യമായ എല്ലാ പരിശ്രമവും തുടർന്ന് നടപ്പാക്കും.
രണ്ട് പുതുമുഖങ്ങളടക്കം 12 അംഗ ജില്ലാ സെക്രട്ടേറിയറ്റിനെയും തെരഞ്ഞെടുത്തു. CN Mohanan, M Anilkumar, MC Surendran എന്നിവരാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവായവർ. 24 കൊച്ചി.